എല്ലായിടത്തെയും പോലെ തന്നെ ഈ പൂക്കളം, പായസം, സദ്യ, ഇതൊക്കെ തന്നെ സ്പെഷ്യൽ.
ഈ സദ്യയും പായസവും ഒക്കെ അല്ലാണ്ട് ഓണം എന്ന് പറയുമ്പോ മനസ്സിൽ വരുന്ന ആദ്യത്തെ ഓർമ്മ എന്താണ്?
എനിക്ക് ചെറുപ്പകാലത്തെ ഓണാണ് എനിക്ക്.
ഉം.
എൻ്റെ അച്ഛമ്മ അവരൊക്കെയുള്ള നമ്മുടെ പൂവൊക്കെ പറക്കി അങ്ങനെ പൂക്കളിടില്ലേ, അതൊക്കെയാണ് എനിക്ക് ഓർമ്മകൾ.
പണ്ടത്തെ ട്രഡീഷണൽ ഓണം. ഉം. നാടൻ പൂക്കളം.
അതെ അതെ.
എല്ലാരും ഒരുമിച്ചൊക്കെ ആയിട്ട് ഇപ്പൊ ഇതേമാതിരി.
അതെ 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 അതെ.
അതെ അതെ.
അല്ല, ഈ അതിൻ്റെ ഇടയ്ക്ക് നാടൻ പൂക്കളം എന്ന് പറഞ്ഞാൽ വേണ്ട.
ഞാന് എന്തേ നാടൻ പൂക്കളം എന്ന് പറഞ്ഞാൽ നമ്മുടെ മുറ്റത്തുനിന്ന് ഇങ്ങനെ പെറിച്ചെടുത്ത് നമ്മൾ ചാണകം
അപ്പൊ ഈ ഹൈബ്രിഡ് പൂക്കളം ഏത്? മുറ്റത്ത് എന്തൊക്കെയുണ്ട്?
മോളെ, മിറ്റത്ത് മാത്രമല്ല,
ആ, ചെരുപ്പ്, ചെരുപ്പിന്റെ
ഏ
അടുത്ത അയലക്കത്തെ വീട്ടിൽ നിന്നൊക്കെ കട്ട്
സ്റ്റാൻഡ്.
ആ പറിക്കാം, പാടത്തുനിന്ന് പറിക്കാം.
പൊട്ടിക്കും. എന്താ പറിക്കാം
ഞാൻ നല്ല പാടത്തുനിന്ന്, പാടൊക്കെയുള്ള നാട്ടിൽ നിന്ന് വരുന്ന ആളാ. ഞാൻ നല്ല പാടത്തുനിന്ന് പറിക്കും, മുറ്റത്ത് പറിക്കും, അപ്പുറത്തുനിന്ന് പറിക്കും.
ശരി, അപ്പൊ ഏതൊക്കെ പൂവാ?
ഒരു മിനിറ്റ്, അത്തം ദിവസം ഏത് ആദ്യം ഏത് പൂവിടും?
അതെനിക്കറിയാമെങ്കിൽ ഞാൻ ഇവിടെ നിൽക്കുമോ? താൻ പറയണോ?
ബോംബെട്ട്.
ഏ നമ്മൾ തുമ്പ ഇടും, ഏ മുക്കുറ്റി ഇടും, ആ തുമ്പ, തുളസി, ഇതൊക്കെയാണ് ആദ്യം ഇടുക.
കൂറ്റി, തുളസി, തുമ്പ.
പിന്നെന്താ, നമ്മൾ മന്ദാരുണ്ട്, ചെമ്പരത്തി ഉണ്ട്, കോളാമ്പി ഉണ്ട്.
ഉം
വേണ്ട മോനെ, കാണാ.
അപ്പൊ ഈ ഹൈബ്രിഡ് പൂക്കളത്തിൽ എന്താ കാണും?
ഏ ആള് വേറെ. ഏ
ഏ ഏ
ലെവല് വേറെടാ, ലെവൽ.
ഇത്തരം അടിയല്ല, ഞാൻ വരാം. കുറച്ച് ചോദ്യങ്ങളൊക്കെ ഞാൻ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ട്.
അവസാനം
ഇല്ല, ഞാൻ പോണു.
അതെ, വേറെ ആരോടെങ്കിലും ചോദിക്കാന്ന് വിചാരിച്ചേ. ഇനി ഞാൻ ഇത് ഇത് നോട്ടിട്ട് വെച്ചിട്ടുണ്ട്, അവിടെ തന്നെ ഞാൻ ചോദിക്കാം,
വെച്ചോ വെച്ചോ വെച്ചോ.
അയ്യോ, ഞാൻ ഇവിടെ ഇല്ല, ഞാൻ പോണു.
തരാം ഞാൻ.
Twenty four study abroad. വിദേശ പഠനം ഇനി സുരക്ഷിത്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.